വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. പലപ്പോഴും കുഞ്ഞല്ലേ, അവർ വളർന്നില്ലെന്ന് നമ്മൾ കരുതുന്ന പൊന്നുമക്കൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുക എന്ന് പറയാനാകില്ല. ഇന്നത്തെ കാലത്ത് മക്കളെ ഒറ്റയ്ക്കാക്കി പോകേണ്ടി വരുന്നവരാണ് അച്ഛനമ്മമാർ. ഇങ്ങനെ മക്കൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന മാതാപിതാക്കളുടെ മനസ്സിൽ തീക്കോരിയിടുന്ന വാർത്തയാണ് പാലക്കാട് ആലത്തൂരിൽ നിന്നും എത്തുന്നത്. വിദ്യാർത്ഥിനിയെയും യുവാവിനെയും വിദ്യാർത്ഥിനിയുടെ വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. വെങ്ങന്നൂർ വാലിപ്പറമ്പ് ആലിയക്കുളമ്പ് ഉണ്ണികൃഷ്ണന്റെയും രാധയുടെയും മകൾ ഉപന്യ, കുത്തന്നൂർ മുപ്പുഴ മാറോണി വീട്ടിൽ കണ്ണന്റെയും സിന്ധുവിന്റെയും മകൻ സുഖിൻ എന്നിവരെയാണ് ഉപന്യയുടെ വീട്ടിലെ മുറിയിൽ ശനിയാഴ്ച രാത്രിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉപന്യയുടെ അച്ഛൻ ഉണ്ണികൃഷ്ണൻ ഓട്ടോ ഡ്രൈവറാണ്. ഇദ്ദേഹം രാത്രി ഓട്ടത്തിലായിരുന്നു. സ്വകാര്യ ആശുപത്രിയിലെ ശുചീകരണ തൊഴിലാളിയായ അമ്മ രാധിക രാത്രി ഡ്യൂട്ടിക്കും പോയിരുന്നു. വെങ്ങന്നൂരിൽ ഉത്സവത്തിന് പോയിരുന്ന സഹോദരൻ രാത്രി 11 മണിയോടെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ഇരുവരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട് അകത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. ഫാനിന്റെ കൊളുത്തിൽ ഒരു സാരിയുടെ രണ്ടറ്റത്തുമായി തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. രണ്ടുപേരെയും ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ആലത്തൂർ SI K വിവേകിന്റെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഉത്സവം കാണുന്നതിന് സുഖിൻ വെങ്ങന്നൂരിലെത്തിയതായി പോലീസ് പറയുന്നു. മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. സംസ്കാരം നടത്തി. സുഖിൻ പെയിന്റിംഗ് തൊഴിലാളിയാണ്. ചെണ്ട കലാകാരനും ശിങ്കാരിമേളം സംഘത്തിലെ അംഗവുമാണ്. ഉപന്യ എക്സ്റേ ടെക്നീഷ്യൻ കോഴ്സിന് പഠിക്കുകയാണ്. ഉജിൻ, ഉജിത് എന്നിവരാണ് ഉപന്യയുടെ സഹോദരന്മാർ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.